ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുനീഷും ആതിരയും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് മുത്തുമാരൻ്റെ അച്ഛൻ കാർത്തികേയൻ കണ്ടുകൊണ്ട് വരികയാണ്. എന്നിട്ട് സുനീഷിൻ്റെ അടുത്ത് പോയിട്ട് അങ്ങ് ചൂടാവണം കേട്ടോ, നിനക്ക് ഇത്രയും നേരം കിട്ടിയതൊന്നും പോരേടാ, ഇനിയും നിനക്ക് ഇത്ര അഹങ്കാരമോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അടിക്കാൻ ഒരുങ്ങുന്നത്. അപ്പോൾ ആതിര പറയാണ്, അയാളെന്നെ തൊട്ടു പോവരുത്, നിങ്ങൾക്ക് എന്ത് അവകാശമുണ്ട് അയാളെന്നെ തല്ലാന് എന്നങ്ങ് ചോദിക്കാട്ടോ. അത് മോളെ എന്നങ്ങ് പറയുമ്പോൾ ഒരക്ഷരം നിങ്ങൾ പറഞ്ഞു പോവരുത്, നിങ്ങളുടെ മകനെ പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ അത് ഇയാൾ കാരണമല്ല, അയാൾ തെറ്റ് ചെയ്തതുകൊണ്ടാണ് അയാളെന്നെ ഇവിടെ നിന്ന് പുറത്താക്കിയത്, നിങ്ങളുടെ മകൻ എൻ്റെ മാല മോഷ്ടിച്ചത് കൊണ്ടാണ് എന്നങ്ങ് പറയും. അത് മോളെ ഇയാൾ കാരണമാണ്, ഈ നിൽക്കുന്ന തോട്ടക്കാരൻ കാരണമാണ് എന്ന് പറയുമ്പോൾ ആര് പറഞ്ഞു? അല്ല, നിങ്ങൾ വെറുതെ അറിയാത്ത കാര്യം പറഞ്ഞ് ഈ നിൽക്കുന്ന തോട്ടക്കാരനെ അടിക്കാൻ നിൽക്കണ്ട എന്നങ്ങ് പറഞ്ഞ് ആതിര വീണ്ടും അങ്ങ് ചൂടാവാൻ കേട്ടോ. അങ്ങനെ ആതിര ചൂടായി സംസാരിക്കുന്നത് കേട്ടും കൊണ്ട് ചെട്ടിയാരും ചെട്ടിയാരുടെ ഭാര്യ രുക്കും കൂടി അങ്ങ് വരികയാണ്. അപ്പോൾ എന്താ മോളെ, എന്താ പ്രശ്നം എന്നങ്ങ് ചോദിക്കുമ്പോൾ കാർത്തികേയൻ പറയാണ്, ഞാൻ പറയാം എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ചെട്ടിയാർ പറയണ, വേണ്ട, എൻ്റെ ആതിര പറഞ്ഞാൽ മതി, ആതിരയോടല്ലേ ഞാൻ ചോദിച്ചത് എന്നങ്ങ് പറയട്ടോ.
മോള്
അപ്പോൾ ആതിരയ്ക്ക് എന്താണ് പറയേണ്ടത് എന്നറിയാതെ ആകങ്ങ് പരിഭ്രമിച്ചുകൊണ്ട് നിൽക്കുകയാണ്. സുനീഷിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ചെട്ടിയാർ എല്ലാ സത്യവും അറിയും എന്നുള്ളത് അറിയുന്നത് കൊണ്ട് തന്നെ ആതിര പരിഭ്രമിച്ച് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും ഭായി അവിടേക്ക് വന്നിട്ട് ഞാൻ പറയാം എന്താണ് ഉണ്ടായത് എന്നുള്ള കാര്യം എന്ന് പറയട്ടോ.
കെരി
അപ്പോൾ ചെട്ടിയാർ പറയും, ഞാൻ നിന്നോടല്ലല്ലോ ചോദിച്ചത്, നീ എന്തിനു പറയണം, ഞാൻ എൻ്റെ മോളോടാണ് ചോദിച്ചത് എന്നങ്ങ് പറയുമ്പോൾ കരീം ഭായി പറയും, ഞാൻ സാക്ഷിയാണ്, ഇതെല്ലാം കണ്ടോണ്ട് നിന്നത് ഞാനാണ്, അതുകൊണ്ട് എനിക്കാണ് ഇത് പറയാനുള്ള അവകാശമുള്ളത് എന്ന് പറഞ്ഞിട്ട് കരീം ഭായി അങ്ങ് പറയാണ്, ഈ നിൽക്കുന്ന കാർത്തികേയൻ ഒരു കാര്യമില്ലാതെ ഈ നിൽക്കുന്ന പാവം പിടിച്ച തോട്ടക്കാരനെ അടിച്ചു, അയാളുടെ മകനെ പുറത്താക്കാൻ കാരണം ഈ നിൽക്കുന്ന തോട്ടക്കാരനാണെന്നാ പറഞ്ഞിട്ടാണ് അടിച്ചത് എന്ന് പറയും.
കെരി അത്
അത് ജനൽ വഴി കണ്ടോണ്ട് നിൽക്കുന്ന ആതിര ഇയാളോട് സഹതാപം തോന്നി അയാളോട് സമാധാനിപ്പിക്കാൻ വന്ന് ആശ്വാസവാക്കുകൾ പറഞ്ഞതാണ്, അതിനാണ് വീണ്ടും ഇയാൾ പ്രശ്നമുണ്ടാക്കുന്നത് എന്ന് പറയൂട്ടോ. അങ്ങനെ പറഞ്ഞതോടുകൂടി ചെട്ടിയാരൊന്ന് അങ്ങ് നോക്കുകയാണ്, കാർത്തികേയനെയും സുനീഷിനെയും ഒക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സുനീഷാണെങ്കിലോ കള്ളി കള്ളത്തരമൊക്കെ പൊളിയുമോ എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ ഞാനെങ്ങാനും ആതിരയുടെ ഭർത്താവാണെന്നുള്ള കാര്യം ഈ ചെട്ടിയാർക്ക് മനസ്സിലാകുമോ എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ ആകെ പതറിയും കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ കാർത്തികേയൻ ഇവരൊക്കെ പറയുന്നത് കളവാണ്, അങ്ങനെയൊന്നുമല്ല, ഈ നിൽക്കുന്ന തോട്ടക്കാരനും ഈ നിൽക്കുന്ന കരീംബായിയും ഒക്കെ ഭയങ്കര കള്ളന്മാരാണ്, ഇവരൊക്കെ കള്ളന്മാരാണ്, ഇവരെ ഒന്നും കണ്ണടച്ച് വിശ്വസിക്കേണ്ട, പിന്നീട് എൻ്റെ പെങ്ങൾക്കും എൻ്റെ അളിയനും ദുഃഖിക്കേണ്ട അവസ്ഥ വരും, അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾ ഓർമ്മയിൽ വെച്ചോ, നിങ്ങൾക്ക് ദുഃഖിക്കേണ്ട അവസ്ഥ വരരുത്. പിന്നെ പെൺകുട്ടികളെ അങ്ങനെ പഠിക്കാൻ വിടുന്നത് നല്ല കാര്യമല്ല, അതുകൊണ്ടാണ് ഇവർക്കൊക്കെ ഇത്ര ആളുകളുടെ മുന്നിൽ വെച്ച് അഹങ്കാരത്തോടു കൂടി സംസാരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ ഇവളുടെയൊക്കെ പഠിപ്പൊക്കെ ഒന്ന് നിർത്തിയേക്ക് എന്നൊക്കെ പറഞ്ഞ് ചൂടായിട്ട് തന്നെ കാർത്തികേയൻ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ കാർത്തികേയൻ പോയി കഴിഞ്ഞ ശേഷം ആതിരയെ അങ്ങ് സമാധാനിപ്പിച്ച് ആതിരയുടെ തോളിൽ അങ്ങ് കൈവച്ചിട്ട് ചെട്ടിയാർ പറയാണ്, എൻ്റെ മോള് ഈ വീട്ടിലെ ചെട്ടിയാർ കുടുംബ അംഗമാണെന്നുള്ളത് തെളിയിച്ചു കഴിഞ്ഞു. ചെട്ടിയാർ കുടുംബത്തിലെ ആളുകളെ പോലെ തന്നെ നിനക്കും നല്ല മനസ്സിൻ്റെ ഉടമ തന്നെയാണ്. എൻ്റെ മോൾ ഒരു മഹാറാണി തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് രുക്കുവിനോട് പറയാണ്. മോളെ അങ്ങ് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയേക്ക് എന്ന് പറഞ്ഞിട്ട് ആതിരയെ അങ്ങ് അകത്തേക്ക് പറഞ്ഞേക്കാം കേട്ടോ. എന്നിട്ട് ചെട്ടിയാരൊന്നങ്ങ് സൂക്ഷിച്ചു നോക്കുകയാണ്. സുനീഷിനെയും കരീംബായി ഒന്നങ്ങ് സൂക്ഷിച്ചു നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് സുനീഷിൻ്റെ അടുത്തേക്ക് അങ്ങ് ചെന്നിട്ട് സുനീഷിൻ്റെ കവളൊക്കെ അങ്ങ് പിടിച്ച ശേഷം അടി കിട്ടിയതല്ലേ, ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ടാവും, അതുകൊണ്ട് നിന്റെ ശരീരമൊക്കെ ഒന്ന് തണുത്തു എന്നൊക്കെ പറഞ്ഞ് ചെട്ടിയാർ പോക്കറ്റിൽ നിന്നും കുറച്ച് പൈസ എടുത്തിട്ട് സുനീഷിൻ്റെ പോക്കറ്റിലേക്ക് അങ്ങ് വെച്ചു കൊടുക്കുകയാണ് കേട്ടോ.
എന്നൊക്കെ
ഇനി നീ പോയിട്ട് ഐസ്ക്രീം കഴിച്ചോ എന്നും പറഞ്ഞിട്ട് ചെട്ടിയാർ പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. അങ്ങനെ ചെട്ടിയാർ പോയി കഴിഞ്ഞ ശേഷം കരീംബായി പറയാണ് സുനീഷിനോട്, ഇയാളുടെ ഈ സ്നേഹപ്രകടനമൊന്നും കണ്ടിട്ട് നീ അങ്ങ് സന്തോഷിക്കണ്ട. അടുത്ത പെരുന്നാളിന് അറക്കാൻ വെച്ചിരിക്കുന്ന ആടാണ് നീ, അത് ഓർമ്മയിൽ വെച്ചോ എന്നും പറഞ്ഞിട്ട് കരീംബായി അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ സുനീഷാണെങ്കിൽ ആകെ അങ്ങ് പേടിച്ചോണ്ട് തന്നെ എന്തൊക്കെയാണ് ഉണ്ടാവാൻ പോകുന്നത്, ഇയാളെങ്ങാനും സത്യം അറിഞ്ഞാൽ എല്ലാം അവതാളത്തിലാകുമല്ലോ എന്നുള്ള ഭാവത്തിൽ സുനീഷ് ആകെ പേടിച്ചോണ്ട് തന്നെ നിൽക്കുകയാണ്. പിന്നീട് മാണിക്യമംഗലത്തേക്ക് അജയനെ അന്വേഷിച്ചുകൊണ്ട് ബോസ് അങ്ങ് വരികയാണ്. അപ്പോൾ കാവേരി അവിടെ ചെടിയൊക്കെ നനച്ചുകൊണ്ടിരിക്കാവും. അങ്ങനെ കാവേരിയുടെ അടുത്തേക്ക് നന്ദിത കൂടി വരുന്നുണ്ട്. എന്നിട്ട് ബോസ് ചോദിക്കുകയാണ്, എവിടെ ഇവിടെ അജയനില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിന് നിങ്ങൾ ആരാ? ഞാൻ അജയൻ്റെ കൂടെ പഠിച്ച ഒരു ഫ്രണ്ടാണെന്നങ്ങ് പറഞ്ഞ് നുണ പറയാൻ കേട്ടോ. അപ്പോൾ അപ്പോഴത്തേക്കും അവിടേക്ക് മൈഥിലി കൂടി വരികയാണ്. അപ്പോൾ മൈഥിലിയെ കണ്ടപ്പോൾ നന്ദിത പറയൻ, അജയൻ എവിടെയാണ് ഉള്ളത് എന്നുള്ളത് അജയൻ്റെ ഭാര്യയാണ് ആ നിൽക്കുന്നത്, ആയ അവരോട് ചോദിച്ചേക്ക് എന്ന് പറയാണ്. അങ്ങനെ ബോസ് മൈഥിലിയോട് ചോദിക്കുകയാണ്, അജയൻ എവിടെ എന്ന് ചോദിക്കുമ്പോൾ മൈഥിലി പറയാണ്, നിങ്ങളതിന് ആരാണ്, ഇതെന്താ ഇവിടെ പോലീസ് സ്റ്റേഷനാണോ, വിത്തും പേരും ഒക്കെ പറഞ്ഞാൽ മാത്രമാണോ അജയനെ കാണാൻ പറ്റുകയുള്ളൂ എന്നാ കേട്ടോ, ഞാൻ ബോസ്, ഞാൻ അജയൻ്റെ കൂടെ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ പഠിച്ചതാണ്, ഇനി വിളിക്കാൻ പറ്റുമോ എന്നങ്ങ് ചോദിക്കേട്ടെ. അപ്പോഴത്തേക്കും അജയൻ അവിടേക്ക് അങ്ങ് വരികയാണ്. അങ്ങനെ അജയൻ ബോസിനെ കണ്ടതോടുകൂടി അങ്ങ് പരിഭ്രമിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അജയനെ ബോസ് കാണണം, ആ നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നോ, ഞാൻ നിന്നെ കാണാൻ വേണ്ടി വന്നതാണ് എന്നങ്ങ് പറഞ്ഞിട്ട് എന്നാൽ അകത്ത് കയറിയിരുന്ന് സംസാരിക്കാം അല്ലേ അജയ എന്ന് പറയട്ടോ. അങ്ങനെ അജയൻ പറയും, വേണ്ട, നമുക്ക് പുറത്ത് നിന്ന് തന്നെ സംസാരിക്കാം എന്ന് പതർച്ചയോട് കൂടി പറയാണ്. അങ്ങനെ അജയനാണെങ്കിലോ എൻ്റെ ശത്രുക്കളെല്ലാവരും തന്നെ ഇവിടെയുണ്ട്, എൻ്റെ കള്ളിയെല്ലാം ഇന്നത്തോടു കൂടി വെളിച്ചത്താകുമോ എന്നുള്ള പേടിയിലാണ് അജയൻ മനസ്സിലിങ്ങനെ പറയാണ്. അങ്ങനെ ബോസിനോട് പറയണേ, നിങ്ങൾ എന്തിനാണ് ഇവിടേക്ക് വന്നത്, നിങ്ങൾക്ക് തരാമെന്നുള്ള പൈസ ഞാൻ എത്രയും പെട്ടെന്ന് സംഘടിപ്പിച്ച് നാളെ തന്നെ നിങ്ങളെ കാണാൻ വേണ്ടി വന്നോളാം, പറ്റില്ല എനിക്കിപ്പോൾ തന്നെ കിട്ടണം എന്ന് പറയുമ്പോൾ അങ്ങനെ പറയരുത്, എനിക്ക് കുറച്ച് സാവകാശം തരണം, എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ടാണ്, നാളെ എന്തായാലും നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടേക്ക് ഞാൻ പൈസയുമായിട്ട് വരാം എന്നങ്ങ് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ ബോസിനെ. അപ്പോൾ ബോസ് പറയണേ, എങ്കിൽ നാളെ ഞാൻ ഇവിടേക്ക് തന്നെ വരാം, നീ ഇവിടെ കൊണ്ടു തന്നാൽ മതി പൈസ എന്ന്. അത് വേണ്ട, ഇവിടേക്ക് വരണ്ട, ഞാൻ ബോസ് എവിടെയാണോ ഉള്ളത് അവിടേക്ക് വന്നോളാം, എന്നെ ഉപദ്രവിക്കരുത്. ആ എങ്കിൽ നിനക്ക് നന്ന്, ഞാൻ നിന്നെ ഉപദ്രവിക്കാൻ തുടങ്ങിയാൽ നിന്റെ ശവം പോലും നിനക്ക് പിന്നെ കാണാൻ കഴിയില്ല. ഈ ബോസിന് ശവം കളയാൻ മാത്രമല്ല ശവമാക്കാനും കഴിയും. അതുകൊണ്ട് മര്യാദയ്ക്ക് എൻ്റെ പൈസ തന്നോ, അല്ലെങ്കിൽ എല്ലാ സത്യവും ഈ വീട്ടിലുള്ള എല്ലാ പെണ്ണുങ്ങളും അറിയും. അത് വേണോ എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ ബോസ് അങ്ങ് ഭീഷണിപ്പെടുത്തിയ ശേഷം അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ അജയൻ ആകെ അങ്ങ് പതറിങ്ങോണ്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് മൈഥിലിയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. എന്നിട്ട് മൈഥിലിയോട് പറയും, എന്തായി, എന്താ കാര്യങ്ങൾ എന്നൊക്കെ മൈഥിലി ചോദിക്കുമ്പോൾ, എന്താ ഒന്നുമില്ല, അയാൾക്ക് പൈസ കിട്ടണം, എല്ലാം നിനക്ക് വേണ്ടിയിട്ടാണ്, നീ കാരണമാണ് എനിക്ക് ഈ ഗതി വന്നത് എന്നൊക്കെ പറഞ്ഞ് മൈഥിലി അങ്ങ് കുറ്റപ്പെടുത്താണ് കേട്ടോ. നീ കാരണമാണ്, അതുകൊണ്ട് നീ തന്നെ ജയിലിൽ കള്ളത്തരം പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നും പറഞ്ഞ് വീണ്ടും മൈഥിലിയെ തന്നെ അങ്ങ് അജയൻ കുറ്റപ്പെടുത്തുകയാണ്. അത് കേൾക്കുമ്പോൾ മൈഥിലിക്ക് നല്ല സങ്കടമാവുന്നുണ്ട്. അങ്ങനെ മൈഥിലി ചെറുതായിട്ടൊക്കെ ഒന്ന് കരയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് നന്ദിതയും കാവേരിയും കൂടി അങ്ങ് വരികയാണ്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി സംസാരിച്ചിട്ടുണ്ടാവും, എന്തോ ഒരു കള്ളത്തരമുണ്ട് എന്നുള്ള കാര്യമൊക്കെ സംസാരിച്ചിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ആ ബോസിനെ കണ്ടപ്പോൾ ബോസിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെ ഞങ്ങൾ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ വഴുതി മാറുകയാണ് കേട്ടോ ബോസും അജയനൊക്കെ. ഏയ് ഇവ ഇയാളെ എന്നെ കാണാനൊന്നും വഴിയില്ല, ഇയാൾ നാട്ടിൽ വന്നിട്ട് ആകെ പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ, ഇത്രയും കാലം ഇയാൾ കോയമ്പത്തൂരിലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങ് നുണ പറയാണ്. അങ്ങനെ ബോസ് കാവേരിക്കും നന്ദിതക്കും അങ്ങ് മനസ്സിലായിട്ടുണ്ടാവും കേട്ടോ. അവർക്ക് ചെറുതായിട്ട് അങ്ങ് ഓർമ്മ വരികയാണ്, അന്ന് അച്ചമ്മയെ കൊല്ലാൻ വേണ്ടിയിട്ട് വന്ന ആൾ തന്നെയല്ലേ ഇയാൾ, അന്ന് ഇയാളൊരു പൂജാരി വേഷത്തിലല്ലേ വന്നത്, ഇയാൾ തന്നെയാണ്. അപ്പോൾ അജയൻ അറിഞ്ഞുകൊണ്ടാണോ ഈ ഒരു നാടകം നടന്നിട്ടുള്ളത്, അജയനും ഇയാളും തമ്മിൽ എന്തൊക്കെയോ ബന്ധമുണ്ട് എന്നുള്ള കാര്യമൊക്കെ അവർ രണ്ടുപേരും കൂടി അങ്ങ് സംസാരിക്കുകയാണ്. അങ്ങനെ ബോസിനെ തടഞ്ഞു നിർത്താൻ വേണ്ടി കാവേരിയും നന്ദിതയും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഉദ്ദേശിച്ച ആളല്ല, നിങ്ങൾക്ക് ആൾ മാറിപ്പോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് തന്നെ അവിടുന്ന് രക്ഷപ്പെട്ടു പോവുകയാണ് ബോസ്. അങ്ങനെ ബോസ് പോയി കഴിഞ്ഞ ശേഷം വീണ്ടും നന്ദിതയും കാവേരിയും കൂടി മൈഥിലിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് മൈഥിലിയോട് ചോദിക്കുന്നുണ്ട്, അയാൾ ആരാണെന്ന് നിനക്ക് മനസ്സിലായോ മൈഥിലി? അന്ന് അച്ചമ്മയെ കൊല്ലാൻ വേണ്ടി പൂജാരി വേഷത്തിൽ വന്നില്ലേ അന്ന് അവിടേക്ക്, ആ തറവാട്ട് വീട്ടിലേക്ക്, ആ ബോസാണ് ഈ ഇയാള് എന്ന് പറയുമ്പോൾ എനിക്കൊന്നും അറിയില്ല, നിങ്ങൾ വെറുതെ ഇല്ലാത്ത കാര്യം പറഞ്ഞുണ്ടാക്കണ്ട, എൻ്റെ അജയേട്ടൻ്റെ ഫ്രണ്ടാണ്, അല്ലാതെ അയാൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളൊന്നുമല്ല എന്ന് പറയുമ്പോൾ നീ അങ്ങനെ രക്ഷ നോക്കണ്ട മൈഥിലി, അയാൾ അച്ചമ്മയെ അന്ന് കൊല്ലാൻ വേണ്ടി വന്ന ആൾ തന്നെയാണ്, ഞങ്ങൾക്കത് മനസ്സിലായി. പക്ഷേ നീയും അജയനും ഒക്കെ കൂടി ചേർന്നിട്ടാണോ അന്ന് അച്ചമ്മയെ അപ്പോൾ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചത്? അപ്പോൾ നീ ഞങ്ങളുടെ കൂടെ വെറുതെ സ്നേഹം നടിച്ച് നടക്കുകയായിരുന്നില്ലേ, നീയും ഒരു ചതി തന്നെയാണോ ചെയ്തത് അച്ചമ്മയോട് എന്നൊക്കെ ചോദിക്കുമ്പോൾ മൈഥിലി ആകെ അങ്ങ് ഞെട്ടിപ്പോവാണ്. അങ്ങനെ നന്ദിതയും കാവേരിയും പോയി കഴിഞ്ഞ ശേഷമാണ് അജയൻ മൈഥിലിയെ വന്ന് ഭീഷണിപ്പെടുത്തുന്നത്. നീ എല്ലാ സത്യവും അവരെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ നീ തന്നെയാണ് ജയിലിൽ പോവുക എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താണ്. അങ്ങനെ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് വീണ്ടും കാവേരിയും നന്ദിതയും കൂടി അവിടെ ചെന്നിട്ട് പറയുന്നത്, മോളെ നീ സങ്കടപ്പെടേണ്ട, നിനക്ക് എന്തെങ്കിലും മനസ്സിലേക്ക് വിഷമം തട്ടിയിട്ടുണ്ടെങ്കിൽ നീ ഞങ്ങളോട് ഷെയർ ചെയ്തേക്ക്, നിന്റെ കൂടെ എന്തിനും ഏതിനും സഹായത്തിന് ഞങ്ങളുണ്ടാവും, നീ ഒരിക്കലും വിഷമിക്കരുത്, നീ ഒരിക്കലും തളർന്നു പോവരുത് എന്നൊക്കെ പറഞ്ഞങ്ങ് ആശ്വസിപ്പിക്കുന്നുണ്ട് കാവേരിയും നന്ദിതയും മൈഥിലിയോട്. അത് കേൾക്കുമ്പോൾ അവരോടൊക്കെ സഹതാപത്തോടു കൂടി എങ്ങനെ ഞാൻ ഇവരോട് പെരുമാറിയിട്ടും എന്നോട് ഒരു ദേഷ്യവുമില്ലല്ലോ എന്നുള്ള ഭാവത്തിൽ മൈഥിലി അവരെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്.